ഇത് അരിക്കാനാ.
കഴിക്കാൻ പാകത്തിനായി. വേറെ പൊടിയാണ്.
ഉരുളങ്കിഴങ്ങ് അവിടെ കൊണ്ടിടാം, അപ്പുറത്തല്ലേ?
ഇവിടെ ഇവിടെ അത്ര ദൂരം ഇവിടെ ഇടാൻ പറ്റില്ല.
അവിടെ ഇട്ടാ. ആ,
ഇവിടെ ഇവിടെ സ്ഥലം കുറവാണ്. ഇനി ഇവിടെ തന്നെ ആദ്യം എടുക്കേണ്ടി വരും. ഇത് ഇവിടെ
അവിടെ പൊടിയണ്ട, ഞാൻ നോക്കട്ടെ.
ആ നീ അപ്പൊ അവിടെ നിന്ന് പൊടിയാണ്.
തിങ്കളായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് പൊടി. എന്നാലും ഞാൻ ആവശ്യത്തിന് മണ്ണുണ്ടാവൂടാ, പച്ചക്കറികളെ ഉണ്ടാവും.
അവിടെ കുറച്ച്
കുറേ കട്ടയും കല്ലൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഒറ്റയ്ക്കാണ് നിങ്ങൾ. ഞാൻ ഷൂട്ട് ചെയ്തോണ്ടിരിക്കണേ. അതാ അതിലെ പൊടി അപ്പുറത്തല്ലേ ഇടണേ. മണ്ണടിച്ചിട്ട് എന്തിനാടാ? Terrace garden,
അരിച്ച് മോളിൽ കൊണ്ടുപോയിട്ട് വേണം. മോളിൽ കൊണ്ടുപോകണം. ഞാൻ ചാക്കി കെട്ടി വെക്കാനില്ല. Vegetable
terrace garden, terrace vegetable garden.
Main മട്ടുപ്പാവ് മട്ടു
മട്ടുപ്രാവ്.
അതേ മട്ടു പറഞ്ഞു വരുമ്പോ മട്ടുപ്രാവ് എന്ന് പറയുള്ളൂ. അങ്ങനെയാ.
ഉള്ളാണത്.
അത് മേടിച്ചാൽ അപ്പുറത്ത് കൊണ്ടുപോയി.
ഇതിനും വലുതാണ് കൊണ്ടുപോയത്. ആ മലയാള.
അപ്പൊ നീയല്ലേ ഇത്ര ചാക്ക് കൊണ്ടുവന്ന് വിളിക്കാം?
ഏ നീക്ക് ഞാൻ നടത്തണടാ.
ഇതാണോ?
ആ കുഴപ്പമില്ല, മിക്സ് ചെയ്യാം. സാധാരണ ടൈപ്പ് കൊണ്ടുണ്ടോ?
ഇപ്പൊ ഡേറ്റ് ഇനി നമ്മൾ പറയണ്ട.
എത്ര മണ്ണിപ്പായി, ഇനി ഇതിൻ്റെ ഇരട്ടി കൊണ്ടുവരണ്ട്. എന്താ പറഞ്ഞു
ഡേറ്റ് ഞാൻ പറയണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഡേറ്റാ? ഇപ്പൊ ഫെബ്രുവരി 2012, ഫെബ്രുവരി
2012
2012
18-ാം തീയതി
16, 17-ാം തീയതി,
17 ഡേറ്റ് ഓർമ്മയില്ല.
17-ാം തീയതി ഫെബ്രുവരി 2012 17-ാം തീയതി.
കുറെ മണ്ണ് വേണ്ട, കുറെ മണ്ണ് പുറത്ത് കിടപ്പുണ്ട്.
ആ
എന്തോരം വേണം നോക്കിയിട്ട് കൊണ്ടുവന്നാൽ മതിയല്ലേ?
കുറച്ചും കൊണ്ട് അവിടെ ഉണ്ടല്ലേ? അതും കൂടി അത് കുഴപ്പമില്ല, ആവശ്യമുണ്ട്.
എന്നാലും വേണ്ടി വരും, ഒന്നാവൂലല്ലേ?
ഒന്നാവില്ല.
10 36 അല്ലേ?
ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു,
ഇവിടെ എടുത്തില്ല.
ഒതുക്കിയത്.
സാൽവേജ് ചെയ്യുന്ന നടന്നപ്പോഴാണ് അടുപ്പിച്ച് കുറച്ച് പഠിക്കണം ഓരോന്ന് ഡയറക്റ്റ് ഡയറക്റ്റ് പറഞ്ഞിരിക്കും. ആ പ്രശ്നം. ഒരു 70 വയസ്സാകുമ്പോൾ എടുത്ത് നോക്കി കഴിയുമ്പോൾ ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്താണോ എന്ന് തോന്നും.
എല്ലാം കൂടി ചേർത്തിട്ട് തീ അടുത്ത് വെച്ചിട്ടാണ്.
ഇത് തീ മാത്രമേ. ശരി, എവിടെ മറ ബാബുവിനെ കാണട്ടെ ഞാൻ. ഓ, പണിയെടുക്കുന്നത് കാണാൻ വേണ്ടിയാണ്.
പക്ഷേ 70 വയസ്സാകുമ്പോ എടുത്ത് നോക്കാം.
70 വയസ്സാകുമ്പോ എടുത്ത് നോക്കിയിട്ട്
ഇതാ
ആ തീ കത്തി കളിക്കാൻ കിട്ടും.
ഇതാ ഒരു ഭാഗത്തിട്ട് കൊണ്ട് വിട്ടറാ. അയ്യോ, ഇത് ഞാൻ പറയുന്നത് കേൾക്കൂല.
ചൂട് ചെയ്ത് കഴിയുമ്പോ ആഹാ മതി. അമ്മച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ മതി.
ആ വാക്കത്തി വന്നത് വെട്ടിക്കളയാൻ വന്നേ.
ഈ മുരിങ്ങാട് വെട്ടിക്കളയാൻ പറഞ്ഞു. ആഹാ ആ വെട്ടിയൊക്കെ ഇനിയിപ്പോ വെക്കണ്ടല്ലോ. അത്
അത് അല്ല, പകുതി വെച്ച് വെട്ട്, അത് ചിലപ്പോ പൊടിച്ചിട്ടുണ്ടാവും. അത്ര പൊക്കി പോകണ്ടെന്ന് പറഞ്ഞു ഞാൻ.
ആയിക്കോട്ടെ കേട്ടോ.
അത് ഉണങ്ങിക്കണുണ്ടല്ലേ, മുകളിൽ കൂമ്പൊക്കെ ഉണങ്ങിപ്പോയി.
വെട്ടണമെന്ന് പറഞ്ഞു.
എന്നിട്ടേ പൂക്കണങ്ങി തള.
അമ്മച്ചിയാണ് അതുകൂടി കാണാൻ പറ്റണ്ടാവല്ലോ.
അതെ, അവൻ കളക്കല്ലേ, നിന്നെയും കാണുന്നുണ്ട്.
അവരിക്കാറാണോ കളച്ചുള്ള
ഒരാൾ മുടി വളർത്തി നിൽപ്പുണ്ട്, ഒരാൾ എന്താ എന്തിനാ ഈ പാക്കപ്പാട് കഴിഞ്ഞ? അല്ല, എന്തിനാ? അല്ല, പണ്ടൊക്കെ ഇങ്ങനെയാണ് റോഡ് കളക്കായിരുന്നത്. ഇപ്പൊ റോഡ് കളക്കിയോ എല്ലാവരും?
ഫസ്റ്റ് ഇപ്പോഴും റോഡ് കളക്കേണ്ട ആവശ്യമില്ല.
അതെ, കുഴിയായിട്ട് കുഴിയായിട്ട് കിടക്കാനല്ലേ,
ഇങ്ങനെയാണ് സ്ഥലം.
റോഡ് കളക്കണ്ട. അതുപോലത്തെ ടാറിങ്ങാണ് ഇപ്പൊ ഒരുത്തൻ ചെയ്ത് വെച്ചിട്ട് പോയ പോലെ.
കുഴിയായിട്ട് കിടക്കാണ്.
കളച്ചൊക്കെ ആദ്യം
6 മാസം കഴിയുമ്പോ റോഡ് കിളച്ച പോലെയാവും.
വേറെ കുഴപ്പമൊന്നുമില്ല. അതില്ലേ കൊത്തി വെച്ച് ചെയ്യാനുള്ള സുഖം. അങ്ങനെ കൊത്തി സുഖമുണ്ടോ അല്ലേ?
മറ്റൊരു കൊത്തിക്കാർക്ക് കൊടുക്കത്ത പണിയായിരുന്നു വേണ്ട.
മറ്റേ കഥയ്ക്ക്
ഇത് വല്യമ്മച്ചി കൊണ്ടല്ലേ?
അതല്ല,
ആ
ആ, ഞാൻ പറയാ, എനിക്കറിയാം ഇവിടെ വല്ല പണിയുണ്ടാവുന്നു.
ഞാനത്
മറ്റേ ഭയങ്കര പ്രശ്നം.
അവനൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടാ ഒരു പണിയില്ല.
ആ ചേക്കണ്.
ആവശ്യമില്ലാത്ത
അപ്പൊ അന്ന് പറഞ്ഞിട്ട് പിന്നെ കൊണ്ടൊന്നുമില്ല. പിന്നെ ഞാൻ പിന്നെയും ഞാൻ വരാന്ന് പറഞ്ഞ അങ്ങോട്ട് ഹൈ.
അംച്ച എന്നിട്ട് കാണിയത് കുഴപ്പമില്ല. അത് ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് തോന്നി പോലെയൊക്കെ പോയാണ്.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളെ രണ്ടാളെയും കാണാം.
ഇരിക്കാമോ?
ഇല്ലടാ, എടാ ഈ പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്റെ ദൈവമേ.
ഇപ്പൊ കേട്ടണ്ടാവും.
നീ കൂടി
ഓ, അതിൻ്റെ പൊടി അയ്യല്ലേ, അത് ഉരുകി ഉരുകി പോവത്. ഇതിൻ്റെ ഒരു തീരെ ഒരു പൊടി അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഉരുകും അത്.
താഴേക്ക് എടുക്കണേ, അതൊക്കെ ശ്രദ്ധിക്കണം.
നമുക്ക് താഴേക്ക് ശ്രദ്ധിക്കണം. അതിനകത്ത് നോക്കിയിട്ട് എടുക്കുമ്പോ അറിയാം, വെറുതെ പാഴാവും.
ഇല്ലില്ല, ശരിക്കും നിങ്ങൾ ശരിക്കും കാണാം.
ഞങ്ങളുടെ
അല്ല, നോക്ക്, നീ പെട്ടെന്ന് കണ്ടുകൂടെനിക്ക്.
ആളുടെ തല വരെ കാണും.
പോയി അവിടെ നിൽക്കുന്നുണ്ട്,
താഴ്ചയിലാണ് എന്നാലും.
അളക്കുന്നത് കാണുന്നുണ്ട്.
ഇവിടെ ഈ ലെവലിലേ പോവുള്ളൂ. കാരണം
ആ ലെവലിലെടുക്കാം. ആ ലെവൽ
സ്ലാബിന്റെ ലെവലേ പറ്റുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ തന്നെ വെള്ളം കിട്ടിയ പണിയാവും.
കാര്യമില്ല.
നീ ചോട്ടിന്ന്
മതി.
ആ അവിടെ ഓണാണ്.
പിന്നെ ഓഫ് ചെയ്തിട്ടില്ല. പിന്നെ ഇനി കുറച്ച് കഴിയുമ്പോ എന്നോട് പറഞ്ഞു നോക്കി, എനിക്ക് ഒന്നും അറിഞ്ഞൂടാ, ഞാൻ മറന്നു പോകും. ശരിക്കും കാണാം നിങ്ങള് രണ്ടാളെയും ശരിക്കും കാണാം.
കൊത്തല് മാത്രമേ നടക്കുള്ളൂ. കൊത്തിച്ച് സുഖമാണല്ലേ, അധികം ബുദ്ധിമുട്ടില്ല കൊത്താൻ.
കൊത്തി നല്ല സുഖമാണല്ലേ?
ഇളകി കിടക്കണ എന്നാലും
കാസ് പൊക്കിയിട്ട് രണ്ടു കൊത്ത് കൊത്തുമ്പോഴത്തേക്കല്ലേ.
ഏത് മറ്റേ പിക്കാസോ?
ആ
അതാ പിക്കാസോന്നറിയോ?
ആ അതൊക്കെ അവന്
പൈപ്പ്
ആ ചെറുക്കനെ പിന്നെ കണ്ടിട്ടില്ല, ആ ചെറുക്കനെ പിന്നെ കണ്ടിട്ടില്ല.
ഉത്തരവാദിത്തത്തിലാണ്. ഉത്തരവാദിത്തം
അതാ പോൾസൺ അന്ന് ഒരു ദിവസം പോൾസൺ പറഞ്ഞു, ഇത് എന്തിന് വല്ല ഓരോ സാധനം ഇവിടെ വെച്ചെന്ന് പറഞ്ഞാ ഇറയത്തിരിക്കായിരുന്നു.
നമ്മള്
അവൻ ഫോൺ ചെയ്ത് പിന്നെ വന്നില്ല അവൻ.
അത് ശരി.
അപ്പോൾ ആന്ന് പറഞ്ഞു, അവന് വേറെ എവിടെ അടങ്ങക്കമ്മല്ല എവിടെ കണ്ട് പണി കിട്ടിയിട്ടുണ്ടായി. അങ്ങനെ അവൻ പോയതാണ്ട്.
കൊറോണ വരും.
വാരണെങ്കിൽ വന്നോട്ടെ, സാധനം ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
അറിയാതെ
അതൊക്കെ പോയാ പോയി.
അത് ഗവൺമെന്റിൻ്റെ. അയ്യോ, ഞാൻ പറയുന്നതൊക്കെ കേൾക്കണ്ടാവും.
അതൊക്കെ അങ്ങനെ
ഇത് നിങ്ങൾ കാസറ്റിലേക്ക് ആക്കുമോ ഇനി?
CD
അല്ല CD-യിലേക്ക് ആക്കുമോ?
DVD
ആ അന്ന് ലൂയിമ്മ വിളിച്ചിട്ട് ഞാൻ ചോദിക്കാൻ മറന്നുപോയി, ഇവിടുന്ന് കൊടുത്തയച്ച CD ഒക്കെ എങ്ങനെയുണ്ടെന്ന്.
കണ്ടിട്ടൊന്നുമില്ല, കണ്ടിട്ടില്ല.
ഏ
കണ്ടിട്ടില്ലെന്ന് ആണ്.
എന്നാ അങ്ങനെ പറഞ്ഞ
അന്ന് കണ്ടില്ല.
ആ ഇല്ല, അയോണെന്ന് പറഞ്ഞു.
ഇപ്പൊ കണ്ടിട്ട് ഒന്ന് വിളിക്കാന്നറിയില്ല.
CD കണ്ടോണ്ടിരിക്കാൻ ഏതാണ്ട് ഒരു ഇത് പറഞ്ഞല്ലോ അന്ന്.
സമയം കിട്ടിയില്ലെന്നു പറഞ്ഞു.
ചോദിക്കണം, ഇനി വിളിക്കുമ്പോ ചോദിക്കണം.
അവൻ വന്ന അപ്പൊ തന്നെ പോവും.
ആ അതാണേ, അവന് നേരമില്ല. അന്ന് വിളിച്ചിട്ട് പിന്നെ വിളിച്ചില്ല.
ഏയ് ഇങ്ങോട്ട് നീങ്ങി പോടാ. അവനോട് ആ കോന്തനത് ചെയ്തില്ല. അത് അവിടെ കയറിയ ആൾക്ക് എനിക്ക് ഇവിടെ നോക്കിയിട്ടൊന്നും കാണാനും പറ്റില്ല. ആ ചെറുക്കൻ നീങ്ങി നീങ്ങി പോയിക്കോ നീങ്ങി പോയിക്കോന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയപ്പോ അപ്പൊ പിന്നെ ശരിക്കും അതിന്റെ മുകളിൽ കയറി നിന്നിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല.
ഇതെങ്ങടെ മണ്ണ് ഇതന്നെ അങ്ങനെ ഇടോ? അതിന്റെ കടയ്ക്ക് തന്നെ ഇടല്ലേ?
അല്ലേ?
മതിയാ?
കടയ്ക്ക് കൂടി വന്നാൽ കോരിട്ട് മതി. അരിക്കണെടുത്താ അരിക്കണെടുത്ത് അത്ര പോണ്ട, അത്ര പോണ്ട. ഇങ്ങനെ ഇട്ടാ മതിയല്ലോ. ഞാൻ അങ്ങനെ ഇട്ട് കഴിഞ്ഞാലേ
ഇവിടെ പഴയ തൂമ്പൊളിച്ചല്ല സിമെന്റ്
ആ ഉവ്വ, നല്ല സിമെന്റ് ഓണം മണലൊക്കെ ഉണ്ട്.
അതാണ്.
ദേ ഇവിടെ കുറച്ച് മണ്ണിടറ.
അമിച്ച് പിടിക്കണോ?
ചെളിയിലെ കാണാം, ചെളിയിലോ നോക്കിയാ ഞാൻ ശരിക്കും
ആ കാണാ. ഉവ്വ.
ഇതിനൊക്കെ ഒരു കയ്യിലൊരു സാധനം തന്നെ അത് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യണം.
ദേ നോക്കി നീ
ഇങ്ങനെ പിടിച്ചിട്ട് അതാ എടാ.
അവിടെ നീണ്ടു വന്നേ, നീണ്ടു വാ, ഇങ്ങോട്ട് വാടാ.
ആ ഉവ്വ.
രണ്ടാളും ചെയ്യുന്നത് കാണാൻ എനിക്ക്.
ഞങ്ങൾ ഇന്നവരെ കണ്ടിട്ടില്ല. അങ്ങനെ പിടിച്ചാ
അയ്യേ, നിങ്ങ പറയുന്ന പോലെ കണ്ട് ഇതാവൻ കളിക്കുന്നതും കാണാം, എല്ലാവരും കളിക്കുന്നത് കാണാം എനിക്ക്.
ഇപ്പഴല്ല.
എന്നാ ശരി, ഓക്കെ. ഈ തൊട്ട് വിശ്വാസിന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല പിന്നെ
മതിയാ?
ആ ശരി, ഒന്ന് അതെ അതെ.
അങ്ങനെ മതി. മതി.
മതി, ഓഫാട്ടെ.
അമ്മച്ചിനെ കൊണ്ടൊക്കെ ഉണ്ടാക്കി.
ചൂടില്ല. ആ വാഷ് ബേസിനെ അവിടെ നിന്ന് പൊളിച്ചെടുക്കണം.
അപ്പൊ ചക്ക
ചക്ക വറുത്ത എന്താ ഐസ്ക്രീം ഉണ്ട്. ചക്ക വറുത്ത ഐസ്ക്രീം ഉണ്ട്.
ഇത് സ്പെഷ്യലാ.
സുഗിയൻ സുഗിയൻ
ഒന്ന് സുഖിയൻ, അത് സുഖിയൻ, ഇത് സുഖമില്ലാത്ത അയ്യൻ.
അത് സുഗി ഇല്ലാത്ത എൻ ചൈനീസാണ്, ചൈനീസ്.
പൊട്ടി.
ഇഷ്ടപ്പെട്ടോ? ആ കൊച്ചിന് ഇഷ്ടപ്പെടുന്ന
മഞ്ഞ പണിയാണ്. അത്രക്ക് മണ്ണാണ് മോളിൽ കയറ്റിയെന്നറിയാമോ? ആ കിടക്കണ മുഴുവൻ ഇപ്പൊ നമ്മൾ ഇന്നിപ്പോ കയറ്റിയാണ് ഒരു ഓട്ടോ. ഇനി കയറണം, ഇനി ഇഷ്ടിയാണ് 150 ഇഷ്ടിയായിരുന്നു.
150 ഇഷ്ടിയാ ഇനിയുണ്ട്. ആ മണ്ണടിച്ചിടണേ.
ആ മണ്ണടിച്ചിടണം, ബാക്കിയുള്ള മണ്ണടിച്ചിടണം. അതുകൊണ്ട് ഒരു പെട്ടി വണ്ടി, അതുകൊണ്ട് ഒരു പെട്ടി വണ്ടി അത് കഴിയണം. 150 ഇഷ്ടിയാ മോളിൽ കയറണം. നാളെ നമുക്ക്
2 ദിവസം പണി
2 ദിവസം അതിന് വേണ്ടി മാറ്റാം.
അത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് മുളപ്പി വിത്തൊക്കെ മുളപ്പി.
ആ വിത്ത് അതാണ്, അത് സെറ്റ് ചെയ്തിട്ട് വേണം വിത്ത് മുളപ്പിക്കാൻ വെക്കാൻ, ഇല്ലെങ്കിൽ പണിയാവും. കണ്ടില്ലേ?
മോനെ
ആ ഞാൻ തരും. ചവിടിയില്ലേടോ.
വന്നു കഴിഞ്ഞപ്പോ ഉണ്ണണ സമയം. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഉണ്ണ അപ്പച്ചണ്ടല്ലോ ഇവിടെ. അപ്പൊ പറഞ്ഞു ഉണ്ടിട്ട് പോയാ മതി എന്ന് പറഞ്ഞ് ഇതേപോലെ കോവയ്ക്ക ഉണ്ടാക്കിയേക്കാണ്. ഞാൻ കോവയ്ക്ക ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ ഉണ്ണെന്ന് എനിക്ക് തോന്നിയപ്പോ ഞാൻ വേഗം അരിഞ്ഞുകൊണ്ട് വെച്ചു. നല്ല ഇതേപോലെ വെള്ളം തൊടൂല, കോവയ്ക്കരിയാ വെള്ളം തൊടൂല. കഴുകിയൊക്കെ പാല വെച്ച് കഴിഞ്ഞിട്ട് ഇത് വെളിച്ചെണ്ണയിലാണ് വാട്ടുക.
അഞ്ച് കാര്യം
ഇതേ ഇത് വെച്ച് കൊടുത്തു. അവരപ്പച്ചൻ നല്ലോണം കൂട്ടിയാണ്ട് അവരപ്പച്ചൻ പറയാ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഞങ്ങ വെക്കണത് ഒരു ഇതുമില്ലല്ലോ.
ആ വെളിച്ചെണ്ണ
അവര് കുക്കറിലിട്ട് വേവിക്കുക, ഏതാണ്ട് വെള്ളത്തിലിട്ട് വേവിക്കുക അങ്ങനെ ചെയ്യണതേ. അപ്പൊ ഞാൻ പറഞ്ഞു ഈ സാധനം ഇങ്ങനെയാണ് ചെയ്യുക.
അടച്ചു വെക്കണം അല്ലേ?
കുറെ സവാള പച്ചമുളക്, പിന്നെ ഇത് മഞ്ഞപ്പൊടി ഇതൊക്കെ ഇട്ട് വെറുതെ നമ്മൾ ഒരു തുള്ളി വെള്ളം ഒഴിക്കില്ല ഞാൻ.
എട്ട് പേര്
അത് ആദ്യം തന്നെ ഒന്ന് വാടും. ഉപ്പ് ഞാൻ ഒരുമാതിരി വാടി കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പിടുള്ളൂ. വാടി കഴിയുമ്പോൾ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ ആ സാധനം പിന്നെയും ഇങ്ങനെ ചീവി ചീവിക്കൊണ്ടിരിക്കും. അപ്പൊ ചൂട് കുറയ്ക്കുക. അങ്ങനെ വേവണം. അയ്യോ ഞാൻ പറയുന്നതാണ് പിടിക്കണേ. അയ്യേ
ബാക്കിയുള്ളവരെ പിടിച്ച റെസിപ്പിയാക്കി വിൽക്കാൻ.
എന്താണ്?
ബാക്കിയുള്ള കറികളുടെ റെസിപ്പി കൂടി കിട്ടിയാലേ
ഇത് ഓണാക്കി വെച്ചിട്ട് അമ്മച്ചി പറഞ്ഞാൽ മതി, എഴുതി വെക്കണമെന്നില്ല.
ആഹോ
ആ
കറി വെക്കുമ്പോ അവിടെ പോയിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചാൽ മതി.
അങ്ങനെ അല്ല നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ ഒന്ന്.
ഞങ്ങൾ വയ്ക്കാറുണ്ടായിരുന്നു കൊണ്ട്
കോവയ്ക്ക നിങ്ങൾ അതേപോലെ വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ ഇത് തുടരുത്.
ഞങ്ങൾ മേടിക്കാറുണ്ട്. ഇതൊക്കെ വെള്ളം എല്ലാം വേവിക്കും.
പക്ഷെ നല്ല
ഞങ്ങൾ പക്ഷെ കുക്കറിലൊക്കെ കഴിക്കാറില്ലേ ചിലപ്പോ? കുക്കറിൽ എന്നിട്ട് ഇച്ചിരി
സമയമില്ലാണ്ടാകുമ്പോ
കുക്കറിലെങ്ങനെ?
പച്ച വെളിച്ചെണ്ണ ഒഴിക്കും.
കുക്കറിൽ ടെസ്റ്റ് ചെയ്യും. പക്ഷെ അതല്ല, അപ്പൊ അതേ ഒരു സുഖം ഉണ്ടാവില്ല.
എന്തോ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാ പറഞ്ഞു.
ആ, അങ്ങനെയുണ്ട്.
പച്ച വെളിച്ചെണ്ണ ഒഴിക്കും ഞങ്ങള്.
ഇവിടെ അപ്പച്ചനുണ്ടായി. അപ്പച്ചൻ നല്ലതാണ് ഈ കോവയ്ക്ക, ഈ ഷുഗറിനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് മേടിച്ചു കൊണ്ടുവരും.
ഷുഗറിന് നല്ലതാണെങ്കിൽ പിന്നെ കഴിക്കണം.
പണ്ടൊക്കെ അപ്പച്ചൻ എപ്പോഴും മേടിച്ചു കൊണ്ടുവരും.
ആ ഉവ്വ് ഉവ്വ്, ഉം.
പിന്നെ ഒരു പ്രാവശ്യം 24 രൂപ, 24, 25.
സമയം
സമയം എത്ര?
സമയോ? ഇതിലെഴുതിയിട്ടുണ്ട്.
അമ്മച്ചി പറഞ്ഞ എത്ര മണിയായിട്ടുണ്ടാവും?
ആ, മണി 11 കഴിഞ്ഞു.
11 മണി.
ഉം.
അത്രയായിട്ടുള്ളൂ.
11 മണിയായിട്ടുള്ളൂ.
ആ, പന്നേ കാല്, പന്നേ കാല്.
അപ്പൊ അമ്മച്ചി ഒരു 5 മണി,
വെളുപ്പിന് 5 മണിക്ക്,
ഞാൻ ചോറുണ്ടായിരുന്നു.
5 മണിയാകുമ്പോ ചായ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മതി.
കൊള്ളാല.
ഇവിടെ ഇല്ലെങ്കിലും മുകളിലേക്ക്
നിങ്ങൾക്ക് എന്തിന്റെ സൂക്കേടാ?
5 മണി വരെ ഉണ്ടാവും.
എന്റെ
5 മണി വരെ അല്ല, നാളെ രാത്രി വരെ.
കിട്ടിയ 2 ദിവസമാണ്. ആ 2 ദിവസം ഒന്ന് മണ്ണിൽ അർമാദിച്ചില്ലെങ്കിൽ പറ്റില്ല.
നാളെ രാത്രി വരെ ഉണ്ടാവും.
ഇതാകുമ്പോ മറ്റേ
ഉം.
ഏ
കാണണൊക്കെയുണ്ട്.
കാണുമ്പോ
മണലടിക്കാൻ, മണ്ണടിക്കാനൊന്നും ഒരുത്തനും പിടിക്കത്തില്ല.
ആ
11 മണിക്ക് മണ്ണടിക്കാനും മാത്രമുള്ള വട്ട്
ഉള്ളവന്മാര് ഭൂമിയിൽ വേറെ ഉണ്ടാകുന്ന. മതിയാവല്ലോ. മതി.
അതെയോ?
സമയം അറിയാൻ പറ്റണില്ല.
സമയം ഇങ്ങനെ അതിലും അതിലും അവര്
ഏ
വെളുപ്പിന്
അതിനകത്ത് നോക്കിയപ്പോ
അതിനകത്ത് നോക്കിയപ്പോഴല്ലേ വെളുപ്പിന് 6 മണി,
അതിന്
വെളുപ്പിന് 6 മണി. ഞാൻ ഇതിനകത്ത് കാണിച്ചാണ് 6 മണി.
ഭക്ഷണം കഴിക്കുന്ന കാര്യമാണ് കഴിക്കുക.
ആ 5:45-നാണ് രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കണാണ്.
വെളുപ്പിന് 5:45-നാണ് അമ്മ തമാശ പറയണത്. അത് എത്ര ടൈം?
5:45-ന് രാത്രി ഭക്ഷണം കഴിക്കുന്നതാണ്. ഇതാണ് സാധനം. ഒരു ഗ്ലാസ് പാലും ബിസ്ക്കറ്റും.
ഒരു ഗ്ലാസ് പാലും രണ്ട് ബിസ്ക്കറ്റ്.
ആര് പറഞ്ഞിരുന്നു? ഞാൻ പറഞ്ഞില്ലെന്ന് പറയുമ്പോ
ഞാനൊന്നും പറഞ്ഞില്ല,
അമ്മയ്ക്ക് ശരി.
എംജിക്ക് ശരിയാണ്.
ഞാനൊന്നും പറഞ്ഞില്ല. നിങ്ങ തന്നെ എല്ലാം ചെയ്യുന്നു.
ഞങ്ങൾ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞ ഇതൊക്കെയാണ്.
ഈ ഉറക്കമൊഴിച്ച് ഈ ഭക്ഷണം കഴിക്കാൻ.
ഉറക്കമൊഴിക്കാനൊന്നും ആ ഇന്നിപ്പോ ഉറക്കമൊഴിച്ചിട്ട് ശരി.
എടാ, അതിനുള്ള ആരോഗ്യം വേണം, അതറിയാമോ?
ആരും ജീവനുള്ളപ്പോഴേ.
ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഇതാ
ആരോഗ്യം എന്ന് പറയുന്നില്ല, രോഗമില്ലാത്ത അവസ്ഥ,
ആരോഗ്യം.
രോഗമില്ലാത്ത അവസ്ഥ ആണ് ആരോഗ്യം.
ആ അതാണ് ഞാൻ പറഞ്ഞത്, രോഗം ഉണ്ടാക്കല്ലേന്ന്. അത്രയേ ഞാൻ പറഞ്ഞുള്ളൂ.
അങ്ങനെയുണ്ട്. അത് ഈ ഭക്ഷണം കഴിക്കുമ്പോഴാണ് രോഗം ഉണ്ടാവുന്നത്, അറിയാമോ?
ഈ വയറ് കാഞ്ഞാലും ഉണ്ടാവും രോഗം, ഉദര രോഗം എന്ന് കേട്ടിട്ടില്ലേ?
ആ ഫസ്റ്റ് കായണത്തിന് നമ്മളെന്തിനാ അതിനാവശ്യം വേണം.
ഉദര രോഗം, വയറ് കായരുത് മനുഷ്യൻ.
2 5 സെക്കൻഡ് പൊങ്ങി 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 വരും.
ഇത് മുഴുവനായിട്ടൊന്നും കൂട്ടാൻ പറ്റില്ല, തറയിട്ട് കൂട്ടാൻ പറ്റണം.
അത് മതി. അതിൻ്റെ ഇടയിലൊന്ന് കിടന്ന് കിട്ടിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
അങ്ങനെ രണ്ട് ലെയറായിട്ട് ഇട്ട് കൊടുക്കും.
15 സെക്കൻഡ് വെച്ചെടുക്കുള്ളൂ കേട്ടോ. ഇത് പിന്നെ അവിടെ കൊണ്ടുപോയി ചെയ്തിട്ട് ലാസ്റ്റ്
ഇങ്ങനെ ഇട്ടാ
നിക്ക്.
28 മണിക്കൂർ തുടർച്ചയായിട്ട് പണിയെടുത്ത ചെയ്താണിത്. ഈ മണ്ണ് മുഴുവനും അരിച്ച് കൊത്തി ഇളക്കി അരിച്ച്
ഇതിൽ കയറ്റി.
കെട്ടണ്ടത് അല്ല, കിട്ടണ്ട അതിനകത്ത് ചാക്കിലാക്കി കയറ്റി. 70 ചാക്കുണ്ട്, 70 ചാക്കിലേക്ക് കയറ്റി. 28 മണിക്കൂർ തുടർച്ചയായിട്ട് പണിയെടുത്ത. ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പൊ ഞാനാ അസിസ്റ്റന്റ്.
മൈക്കൂടി.
ഇപ്പൊ അന്ന് പകലെടുക്കണ്ടായിരുന്നു ലെവല്, ഇപ്പൊ ലെവലൊക്കെ പോയില്ലേ, കുഴപ്പമില്ല,
ആ കുഴപ്പമില്ല, കറക്റ്റ് ചെയ്യാനുള്ളൂ. 28 മണിക്കൂർ പണിയെടുത്തുണ്ടാക്കിയതാണ് മോനെ.
ഉണ്ടാക്കിയതാണ്.
ഇനി വിത്ത് മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
വിത്ത് പാകിയിട്ടുണ്ട്,
എന്തൊക്കെയായിരുന്നു?
എല്ലാം ഉണ്ട്. ക്യാബേജും കോളിഫ്ലവറും അടക്കം ഉണ്ട്. നിങ്ങൾ കിട്ടോ ഇല്ലെന്നുള്ളത് കിട്ടി കഴിയുമ്പോൾ പറയാം.
വെണ്ട, മത്തൻ, പീച്ചിങ്ങ, അച്ചിങ്ങ.
അവിടെയുണ്ട്, കിട്ടില്ല അല്ലേ? ഇരുട്ടാണല്ലോ,
കിട്ടും. അപ്പുറത്തുണ്ട്, കിട്ടും. ഇത്തിരി ചെറിയ തോതിൽ.
കാണാൻ പറ്റണ്ട.
ആ അങ്ങോട്ട് വെച്ചോ. ആ.
അല്ലേ?
പകലെടുക്കണ്ടായിരുന്നു. കുഴപ്പമില്ല.
വിത്ത് ഇനി ഒരാഴ്ച പിടിക്കുന്നുള്ളേ.
വെള്ളം ഉണങ്ങി പോയോ?
ആ വെള്ളം ഉണങ്ങണ്ടെന്നേ ഞാൻ പറഞ്ഞില്ല, അത് ഇതാക്കണം, സ്പ്രേ ചെയ്യണത്.